മലയാളി പ്രേക്ഷകർക്ക് വളരെയധികം പ്രിയങ്കരിയായ ഒരു താരം തന്നെയാണ് നടി Lissy. Priyadarshan ന്റെ ഭാര്യയായി മലയാളി പ്രേക്ഷകരുടെ ഇടയിലേക്ക് എത്തിയ Lissy മലയാളി പ്രേക്ഷകർ ഇന്നും ആസ്വദിക്കുന്ന ഒരു നടി കൂടിയാണ്. കഥാപാത്രങ്ങൾ ചെയ്തു വെച്ചതെല്ലാം തന്നെ ഒന്നിലൊന്ന് മികച്ചതായിരുന്നു. ഇന്നും മലയാളി പ്രേക്ഷകർ ഓർത്തിരിക്കുന്ന കഥാപാത്രങ്ങൾ ലിസിക്ക് ചെയ്യാൻ സാധിച്ചു. അതുതന്നെയാണ് ലിസിയെ സംബന്ധിച്ച് ഏറ്റവും വലിയ നേട്ടവും. ഇപ്പോൾ മലയാളി പ്രേക്ഷകരെല്ലാവരെയും അമ്പരപ്പിച്ചുകൊണ്ടാണ് നടി എത്തുന്നത്. നടി കഴിഞ്ഞ ദിവസത്തെ പ്രത്യേകത അനുസരിച്ച് യോഗ ചെയ്യുന്ന വീഡിയോ ആണ് പങ്കുവച്ചിരിക്കുന്നത്. എന്നാൽ ഈ പ്രായത്തിലും Lissy എന്തുമാത്രം കഠിനാധ്വാനമാണ് ചെയ്യുന്നതെന്ന് ഇതിലൂടെ മനസ്സിലാകുന്നുവെന്ന് പ്രേക്ഷകർ പറയുന്നു. അൻപത്തേഴാം വയസ്സിലും തന്നെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നതൊക്കെ തന്നെയും ചെയ്തിരിക്കുകയാണ് നടി Lissy. അതിൻ്റെ വാർത്തകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അൻപത്തേഴാം വയസ്സിലും അതിശയിപ്പിക്കുന്ന ഒരു മികവ് തന്നെയാണ് ശരീരവടിവിന് ഉണ്ടായിരിക്കുന്നതെന്നും അത് പ്രായത്തിൽ തന്നെ കാണാൻ സാധിക്കുന്നുവെന്നും പറയുന്നു. തൻ്റെ ജിം ട്രെയിനറും തനിക്കിതെല്ലാം പറഞ്ഞു തന്ന ആളാണ് ഇതിൻ്റെ ഫോട്ടോ എടുത്തതെന്നും പറയുന്നുണ്ട്. നടി കല്യാണി Priyadarshan ഉം ഇതുപോലെ വളരെയധികം ഫിറ്റ്നസ് ഫ്രീക്കാണ്. നല്ല വണ്ണമുണ്ടായിരുന്ന കല്യാണി ഡയറ്റ് ചെയ്തും വർക്കൗട്ട് ചെയ്തുമൊക്കെയാണ് മെലിഞ്ഞത്. അന്താരാഷ്ട്ര യോഗാ ദിനമായിരുന്നു കഴിഞ്ഞ ദിവസം. ആ യോഗാ ദിനത്തോടനുബന്ധിച്ചായിരുന്നു നടി Lissy ഈ ചിത്രം പങ്കുവച്ച് യോഗാഭ്യാസ വീഡിയോ വൈറലായത്. അത്ര എളുപ്പമല്ലാത്ത യോഗാ പോസുകളുടെ ചിത്രങ്ങളാണ് Lissy ചെയ്തത്. സുപ്രഭാതം പ്രിയരെ, യോഗ സ്വയം മെച്ചപ്പെടുത്തലല്ല സ്വയം അംഗീകരിക്കലാണ് എന്ന ക്യാപ്ഷനോടെയാണ് Lissy വീഡിയോ പോസ്റ്റ് ചെയ്തത്. തലയും കഴുത്തും കുത്തി കാലുകൾ ഉയർത്തി നിൽക്കുന്ന വീഡിയോ ആണ് Lissy പോസ്റ്റ് ചെയ്തത്. അൻപത്തിയേഴാം വയസ്സിലും ഞെട്ടിക്കുന്ന മെയ്വഴക്കമാണ് താരത്തിനുള്ളതെന്ന് പറയുന്നു. തമിഴ്നാട്ടിൽ ചെന്നൈയിൽ താമസിക്കുന്ന Lissy എൺപതുകളിലെ സൂപ്പർ നായികയായിരുന്നു. Mohanlal, മമ്മൂട്ടി തുടങ്ങി മലയാളത്തിലെ സൂപ്പർ താരങ്ങളുടെ ഒപ്പം അഭിനയിച്ച Lissy തമിഴ്, തെലുങ്ക് ഭാഷകളിലും അഭിനയിച്ചിട്ടുണ്ട്. സംവിധായകൻ Priyadarshan എ വിവാഹം കഴിച്ചതിനു ശേഷമാണ് Lissy സിനിമയിൽ നിന്നും മാറി നിന്നത്. ഏതാനും വർഷം മുൻപാണ് ഇവർ വിവാഹമോചിതരായത്. ഇവരുടെ മക്കളായ കല്യാണിയും സിദ്ധാർത്ഥും ഇപ്പോൾ സിനിമാ രംഗത്ത് സജീവം തന്നെയാണ്. അന്താരാഷ്ട്ര യോഗാ ദിനത്തിൽ വെച്ച് തന്നെ ഈ ഒരു ചിത്രം പങ്കുവയ്ക്കുമ്പോൾ പ്രേക്ഷകരെല്ലാവരും ഏറ്റെടുക്കുന്നതും ലിസിയുടെ പുത്തൻ ചിത്രം തന്നെയാണ്. എല്ലാവരും യോഗാ ചിത്രങ്ങൾ പങ്കുവച്ചു. എന്നാൽ ലിസിയുടെ ഈ ചിത്രം ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. ഈ പ്രായത്തിലും ഇത്രയും മെയ്വഴക്കമുണ്ടല്ലോ എന്നാണ് ആശ്ചര്യത്തോടെ പ്രേക്ഷകരെല്ലാവരും ചോദിക്കുന്നത്. ലിസിയുടെ ചിത്രം കണ്ടപ്പോൾ ഞങ്ങൾക്ക് ആദ്യം ഞെട്ടലായിരുന്നു എന്ന് പ്രേക്ഷകർ തന്നെ പറയുന്നുണ്ട്. ഇത്രയും മെയ്വഴക്കം ഈ പ്രായത്തിലുണ്ടാകുമെന്ന് ഒരിക്കലും കരുതിയില്ല. പണ്ട് ഞങ്ങളുടെ മുന്നിൽ കോളേജ് കാലഘട്ടങ്ങളിൽ എത്തിയ നായികയായിരുന്നു Lissy. അന്നത്തെ മെയ്വഴക്കം ഇപ്പോഴും ഉണ്ടല്ലോ എന്നാണ് പ്രേക്ഷകർ ചോദിക്കുന്നത്. അൻപത്തേഴാം വയസ്സിലും ഇന്നോളം ആ യുവത്വം കാത്തു സൂക്ഷിക്കുന്നു. മുടിയൊക്കെ അഴിച്ചിട്ടാൽ തന്നെ അറിയാം ഇന്ന് ഒരു വലിയ പെൺകുട്ടിയുടെ അമ്മയും ആണെന്ന് പറയില്ല. ഇപ്പോഴും സിനിമയിൽ അഭിനയിക്കുന്ന ഇരുപത് വയസ്സുള്ള പെൺകുട്ടിയായി തന്നെയാണ് തോന്നുന്നതെന്ന് ലിസിയെക്കുറിച്ച് എല്ലാവരും പരാമർശിക്കുന്നു. എല്ലാവരും വാനോളം പ്രശംസിക്കുകയാണ് ഇപ്പോൾ ലിസിയുടെ ഈ കഴിവിനെക്കുറിച്ച്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.